മൺറോഡാണ്. അയ്യടാ, നമ്മളങ്ങനെ തമിഴ്നാട്ടിലോട്ട് കയറുക കേട്ടോ. നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇടത്തോട്ട് പോയാൽ നമ്മൾ പെട്ടെന്ന് തമിഴ്നാട്ടിലോട്ട് കയറാം. വലത്തോട്ട് പോയാൽ ഫുള്ള് ഉൾക്കാടുകളിലോട്ടാണ് പോകുന്നത്. ഉൾക്കാട് വഴിയേ ഉള്ളൂ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു അണ്ണനോട്, ഈ വണ്ടിയുടെ ഓണറാണ്, അണ്ണനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല, ഇടത്തോട്ട് പൊക്കോ, ഇവിടെയുള്ളവർക്കെല്ലാവർക്കും തമിഴും അറിയാം കന്നഡയും അറിയാം. അപ്പോൾ അവർ പറഞ്ഞ് ഒരു കുഴപ്പമില്ല, ഇടത്തോട്ട് വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വാഴത്തോപ്പൊക്കെ കാണുന്ന ഏരിയയിലൂടെ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലോട്ടാണ്. നമ്മൾ കേരളവും മാഹിയും കർണാടകവും കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ തമിഴ്നാടിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനിയുള്ള യാത്ര. അപ്പോൾ തമിഴ്നാടിൻ്റെ ബോർഡറിലേക്ക് എത്താൻ ഇനിയൊരു ആറ് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. ആ ഏഴ് കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഒരു അടിപൊളി ഊരാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
Continue on National Highway nine forty-eight A for twelve kilometers.
വാ, പയർ കൃഷിയാണ് കാണുന്നത് താഴെ കേട്ടോ. ഇതൊരു കുളമാണ്. ഇടത്ത് എൻ്റെ വലതുവശത്ത് ഒരു കുളവും ഇടത്തുവശത്ത് പയർ കൃഷികളുമാണ്. പക്ഷേ നമുക്ക് ക്യാമറ എടുത്ത് കാണിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, കാരണം രണ്ട് സൈഡും ഈ ചെടികളെല്ലാം നിൽക്കുകയാണ്. ഓരോ വീട്ടുകാരും വിത്തുകളൊക്കെ എടുത്ത് സെറ്റാക്കുന്നുണ്ട്. ഇതുണ്ട്, ഇവിടുന്ന് മണ്ണെടുത്തിട്ട് അതൊരു കുളമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് കണ്ടോ, പയർ കൃഷിയുണ്ടോ? ഇതെല്ലാം പയർ കൃഷിയാണ്, വാഴക്കൃഷിയുണ്ട്. ഇവിടെ നിർത്തിയിട്ട് ഞാൻ ആംബിയൻസ് ഒന്ന് കാണിക്കാം. അടിപൊളി ആംബിയൻസ്.
അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി പച്ചപ്പിൽ നിൽക്കുന്ന വാഴക്കൃഷിയും പയറ് കൃഷിയും. പയറാണ് കേട്ടോ, മൊത്തം പയറാണ്. ആ എന്താ രസമല്ലേ ഇത്. അതൊരു ഇതാണ്, ഒരു ഫാമാണ് ആ മേളിൽ കാണുന്നത്. അതുപോലെ തന്നെ അതെ ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ഇത് മണ്ണെടുത്ത് താത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടുത്തെ മണ്ണെടുത്ത് മറ്റ് പരിപാടിക്ക് ഉപയോഗിച്ചിട്ട് ഇതൊരു കുളമാക്കി മാറ്റിയതാണ്. ഇതുണ്ടോ, വലിയൊരു കുളം. ഇവിടെ എല്ലായിടത്തും കൂടുതലും വാഴക്കൃഷിയാണ്. വാഴക്കൃഷി നമ്മുടെ ഏത്തവാഴയല്ല, കൂടുതലും ഞാലിപ്പൂവന്, റോബസ്റ്റ തുടങ്ങിയ വാഴകളാണ് കൃഷി ചെയ്യുന്നത്. കാരണം ഇവർ കൂടുതലും അങ്ങനത്തെ ഇതാണ് ഉപയോഗിക്കുന്നത്.
Head south.
ധാരാളം തെങ്ങും തോട്ടങ്ങളുണ്ട്. കേരം തിങ്ങും കേരളനാട് എന്നൊക്കെ പറയുന്ന ആണെങ്കിലും ഇപ്പോൾ കേരം തിങ്ങുന്നത് മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലാണ്. കേരളത്തിൽ കേരം തിങ്ങാനുള്ള ഇടയില്ല. അതുകൊണ്ട് കേരളത്തിൽ കൂടുതൽ കേരം തിങ്ങുന്നില്ല. പിന്നെ നമ്പർ വൺ കേരം തിങ്ങുന്ന നാടായതുകൊണ്ട് മിണ്ടാതെ വായിൽ വെള്ളം ഒഴിച്ചിരുന്നോണ്ടാൽ മതി. വെള്ളം വേണമെങ്കിൽ തേ ഇവിടുന്ന് കൊണ്ടുവന്ന് തരും. കാരണം അതാണ് അവസ്ഥ. ഞാൻ വെറും കർണാടക മാത്രം കണ്ടപ്പോഴുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഫാക്ടറികൾക്ക് ഫാക്ടറി, കൃഷിസ്ഥലങ്ങൾക്ക് കൃഷിസ്ഥലങ്ങൾ, വാഹനങ്ങൾക്ക് വാഹനങ്ങൾ. വാഹനങ്ങളാണേലും അത് മൾട്ടി പർപ്പസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്. സ്വന്തം ആവശ്യത്തിന് ഏത് രീതിയിൽ അതിനെ മാറ്റം വരുത്തുന്നോ ആ രീതിയിൽ മാറ്റം വരുത്തി അതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതാണ് വാഹനങ്ങളുടെ ഒരു ഉപയോഗം. ഇത്രയൊക്കെ രോഷാകുലനായപ്പോഴത്തേനും ഇത് കണ്ടോ, നല്ല പഴങ്ങളൊക്കെ കിട്ടി. ആഹാ,
Head northwest on National Highway nine forty-eight A.
ഈ ഈ കൊങ്ങിണിയാണ് കേട്ടോ മൊത്തം. കൊങ്ങിണിച്ചെടിയാണ് മൊത്തം ഇവിടെ. കൊങ്ങിണി പഴം കിടക്കുന്ന കണ്ടോ, വേണേൽ പറിച്ച് തിന്നാം. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ പാമ്പുകളുള്ളതുകൊണ്ട് ഇതുങ്ങൾ ഈ പച്ചിലപ്പാമ്പ് ഇഷ്ടം പോലെയുണ്ട്. അവർ നക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ചിലപ്പം നമുക്ക് പ്രശ്നങ്ങൾ കിട്ടും. ഇതുണ്ടോ, ഇത് മൊത്തം കൊങ്ങിണിയാണ്. പണ്ട് ഈ നമ്മുടെ കുട്ടിക്കാനം വാഗമൺ ഏരിയയിൽ ചെല്ലുമ്പോഴത്തേനും കാണാമായിരുന്നു ഇതുപോലെ ഈ തോട്ടങ്ങളുടെ സൈഡിൽ, അതായത് നമ്മുടെ തേയിലത്തോട്ടങ്ങളുടെ സൈഡിൽ നിറച്ച് കൊങ്ങിണി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഹൈവേ ഡെവലപ്മെൻറ്റ് വന്നപ്പോഴത്തേനും ആ അതിരുകൾ മുഴുവൻ മാന്തി ദൂരെ കളഞ്ഞപ്പോഴത്തേനും കൊങ്ങിണി മുഴുവൻ പോയി. ഇപ്പോൾ കൊങ്ങിണികളെ കാണണ നമ്മൾ ഗോവയ്ക്കോ വല്ലതും പോകണം, ആ അവസ്ഥയെത്തി. അപ്പോൾ ശരി, നമ്മൾ പതിയെ നീങ്ങുകയാണ്. ഒന്നുകൂടെ ഞാൻ ഈ ഗ്രാമം മൊത്തമായിട്ടൊന്ന് കാണിക്കാം. ഗ്രാമത്തെ കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ. ഗ്രാമം ദേ ഇവിടെയാണ്. ഗ്രാമത്തിലോട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് A national highway side തന്നെയാണ്, സ്റ്റേറ്റ് ഹൈവേ ആണ്, നാഷണൽ ഹൈവേ എന്നാണ് പറയുന്നത്.
Head southeast on National Highway nine forty-eight A.
എ വരുമ്പോഴത്തേനും അത് ഇതായിട്ട് സബ്വേ ആയിട്ട് സ്റ്റേറ്റ് ഹൈവേ ആയി മാറും. അപ്പം നമ്മൾ ഈ ഗ്രാമത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
ഇനി അങ്ങോട്ട് തള്ളടാ തള്ളു.
Continue on National Highway nine forty-eight A for twelve kilometers.
ആയിക്കോട്ടെ ചേച്ചി, ഒരു വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴത്തേനും ചേച്ചി ഇങ്ങനെ കിടന്ന് ഒച്ച വെച്ചാ ഞാൻ എന്നാ ചെയ്യുക? ഇത് കണ്ടോ, ചാച്ചൻ മരുന്നടിക്കുന്നുണ്ടോ? പയറിന് മരുന്നടിക്കുന്നു. പൂക്കാൻ സമയമായി, അപ്പോൾ അതിനുള്ള ഹോർമോൺ അടിച്ചു കൊടുക്കുക. ഇതെന്നാ പയറാന്നൊരു പിടുത്തമില്ല, നിലക്കടലയാണോ പയറാണോ എന്നറിയില്ല. ഏതായാലും ഈ ചേച്ചി ഇവിടുത്തെ ഫേമസാണ് കേട്ടോ. കർണാടകത്തിൽ കയറിയപ്പോൾ തൊട്ട് ദേ ഈ ചേച്ചി ഉണ്ടക്കണ്ണുമായിട്ടിരിക്കുക. എവിടെ ചെന്നാൽ ഈ ചേച്ചിയുടെ വട. അയ്യാ நல்லா இருக்கியா? സൗഖ്യം താനേ? ഇവിടെയെല്ലാം കാളകളും പശുക്കളും ഒക്കെ കിടക്കുന്ന കാണാം. ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ, ഇവിടുത്തെ നാടൻ കാളകളും പശുക്കളുമാണ്. ശരിക്കും നല്ല സൈസ് ഉണ്ടെങ്കിൽ അത് ഏകദേശം ഒരാൾ പൊക്കം വരും. ഇവിടെ വീടുകളുടെ വരാന്തയിലൊക്കെ ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു കാളക്കുട്ടം കിടക്കുന്നതാണ്. എന്നടാ അവൻ്റെ കുഞ്ഞു കൊമ്പൊക്കെ വെച്ചിട്ട് അവൻ കിടക്കുക. ഇവിടെയെല്ലാം ശ്രീരാമൻ്റെ ക്ഷേത്രങ്ങളും ഹനുമാൻ ക്ഷേത്രങ്ങളുമാണ് കൂടുതലും. നമ്മുടെ അവിടെ ശിവക്ഷേത്രങ്ങളാണെങ്കിൽ ഇവിടെ മുഴുവൻ ഹനുമാൻ ക്ഷേത്രങ്ങളാണ്. ഏത് കണ്ടോ രണ്ട് കാളക്കുട്ടന്മാർ നിൽക്കുന്നു, ഹൊസൂറിൻ്റെ സ്വന്തം കാളക്കുട്ടന്മാർ. അപ്പം നമ്മൾ ഈ വഴിയിലൂടെ ഈ ഗ്രാമത്തിനുള്ളിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം തമിഴും കന്നഡയും അറിയാവുന്ന ആൾക്കാരാണ് കൂടുതലും. കുറേ ദൂരമായി ഞാൻ തള്ളാൻ തുടങ്ങിയിട്ട്. കൃഷിസ്ഥലങ്ങൾ കണ്ട് ഗ്രാമങ്ങളൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. വലിയൊരു കയറ്റമാണ്. ഈ കയറ്റം കയറി വേണം നമുക്ക് പോകാൻ.
ഇരിക്കുന്ന കൃഷിഭൂമികളാണ് കേട്ടോ. പയറ് കൃഷിയാണ് മൊത്തം. ഇപ്പോൾ വേനക്ക് നമ്മുടെ പാടങ്ങളിൽ, കരപ്പാടങ്ങളിൽ പണ്ട് കാലത്ത് പയറ് കൃഷി നടത്തുമായിരുന്നു. വെതപ്പയറെന്ന് പറയും. അതുപോലെ വെതപ്പയറാണ് കൂടുതൽ. ഈ വൈറ്റ് കളറിലുള്ള പയർ, വെള്ളപ്പയർ, പിന്നെ വെള്ളക്കടല, അതൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മേളിൽ റാഗി കൃഷി ചെയ്തിട്ടുണ്ട്. ആ തിളങ്ങുന്ന റാഗിയാണ്. ഇവിടെ കൂടുതൽ ചോളക്കൃഷിയില്ല, കാരണം ചോളത്തിന് ധാരാളം വെള്ളം ആവശ്യമുണ്ട്. ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ പയർ കൃഷിയാണ് കൂടുതൽ.
Continue on National Highway nine forty-eight A for eleven kilometers.
അത് ഈ പുതുമഴയ്ക്ക് രണ്ടുമൂന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് തീരും. ആ വെള്ളം മതി ആ പയറിന്. അപ്പോഴത്തേ മേളിൽ നിന്നൊക്കെ മണലൊഴുകി വന്ന് കിടക്കുന്നുണ്ടോ, നല്ല നല്ല തകൃതി മണൽ, വെള്ള മണൽ. ഓ, പണ്ട് കാലത്ത് നമ്മുടെ നദികളിൽ നിന്നൊക്കെ വാരിക്കൊണ്ടിരുന്ന, ഇപ്പോൾ പാറമടക്കാർ കൊണ്ടുപോയില്ലേ അതെല്ലാം. പാറ പൊട്ടിച്ച് താക്കുക, മണൽ നദിയിൽ കുമിഞ്ഞു കൂടുക, പ്രളയം വരിക. ഒരു കുഞ്ഞു മഴ പെയ്താലും പ്രളയമാണ്. അതെങ്ങനെയാ? നദിയിൽ വെള്ളം ഒഴുകി പോകാനുള്ള ആഴമില്ല. ആ മണൽ കോരിയെടുത്ത ആ ആഴം മെയിൻറ്റെയിൻ ചെയ്ത് പോയല്ലേ. പണ്ട് കാലത്തൊക്കെ അതൊക്കെയല്ലേ എല്ലാവരും ചെയ്യുന്നത്. ഓ എൻ്റെ പൊന്നെ, എന്നാ ബ്യൂട്ടിഫുൾ പ്ലേസാണ് ദൈവമേ. ഓ, ഞാൻ സ്വർഗത്തിലാണോ? തട്ടുതട്ടായിട്ട് കൃഷി ചെയ്യുന്നൊരു പ്രദേശം. ഛോ, എൻ്റെ അമ്മോ, ഇത് കാണാനാണ് ആൾക്കാർ വട്ടവടയിലൊക്കെ പോകുന്നത്. പക്ഷെ നമ്മളിപ്പോഴത്തെ കർണാടകത്തിൽ വന്നിട്ട് ഇത് കാണാം. ശ്ശേ, എൻ്റെ ദൈവമേ, കിലോമീറ്ററുകൾ തട്ട് കൃഷി. ഇത് കണ്ടോ, ഒന്ന് നോക്കി
In four hundred meters, make a U-turn.
കണ്ടോ, അടിപൊളിയല്ലേ? ഓ, ആ പ്രദേശം മുഴുവൻ തട്ട് കൃഷികളാണ്. പയറ് തന്നെയാണ്, മൊത്തം പയറാണ്. പിന്നെ വലിയ ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ, ഒരു ചെറിയ തണുത്ത കാറ്റുണ്ട് ഇവിടെ. കാരണം ഹില്ലി ഏരിയ ആയതുകൊണ്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമ്മളൊരു വാഗമണ്ണിലൊക്കെ പോകുന്ന ഒരു സുഖമാണ് ഇവിടെ കിട്ടുന്നത്, ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട്. അതുകൊണ്ടൊരു വാഗമണ്ണിലൂടെയൊക്കെ സൈക്കിൾ ചവിട്ടി പോകുന്നതിൻ്റെ ഒരു സുഖം. അതുകൊണ്ടാണ് താഴെ മൾബറി കൃഷിയാണ് കേട്ടോ. പട്ടുനൂൽപ്പുഴുവിൻ്റെ വളർത്തുന്നതിനായിട്ട് തീറ്റയായിട്ട് കൊടുക്കുന്ന മൾബറി കൃഷിയാണ്. കൂടുതലും ആളുകളിങ്ങനെ അവരുടെ പറമ്പുകളൊക്കെ വളരെ ദൂരെയായിരിക്കും. മൾബറി കൃഷി നടത്തുന്നത് വീട്ടിലായിരിക്കും. അത് സോറി, മൾബറി കൃഷിയല്ല, പട്ടുനൂൽ കൃഷി നടത്തുന്നത് വീട്ടിലായിരിക്കും. പറമ്പുകളൊക്കെ വളരെ ദൂരെയായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് വെട്ടിയെടുത്ത ആ മൾബറി ഇലകൾ കെട്ടുകെട്ടായിട്ട് ബൈക്കിൻ്റെ പുറകിൽ വെച്ചിട്ട് പോകുന്നത് നമ്മൾ ധാരാളം കണ്ടു. അപ്പം നമ്മൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് തമിഴ്നാട് ബോർഡർ റോഡിന് അടുത്തായി. ഷാ ഫാം.
തമിഴ്നാട് ബോർഡറിനടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ച് പ്രദേശം കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടോ, കാട്ടിലോട്ട് നമ്മൾ കയറുകയാണ്. ചെറിയൊരു കാടാണ് കേട്ടോ, ആന ഉണ്ടാവും എന്നൊക്കെ പറയുന്നു.
Make a U-turn.
പിന്നെ യൂടേണൊക്കെ അടിക്കാൻ അമ്മച്ചി പറയുന്നു. ആർക്ക് യൂടേൺ അടിക്കാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ആ യൂടേൺ അല്ല, യു പോലെ കിടക്കുന്ന ഒരു വഴിയാണ്. Elephant crossing signal, forest ഓഫീസാണോ വലതുവശത്ത്. മാനുകളൊക്കെ കാണും, ചിലപ്പോൾ ഭാഗ്യം ഉണ്ടാ കിട്ടും. കാണാൻ സാധ്യതയില്ല, ഉച്ച നേരമായി, അവരൊക്കെ ഏതെങ്കിലും മരത്തണലിൽ കിടന്നുറങ്ങുന്ന സമയമാണ്. ഇതുപോലത്തെ വളവൊക്കെ തിരിഞ്ഞ് ചെല്ലുമ്പോഴേ നമ്മൾ സൂക്ഷിക്കേണ്ടതുള്ളൂ. വലിയ ഇറക്കം കിട്ടിയിട്ടുണ്ട്, കുത്തനെയുള്ള ഇറക്കം. ഞാൻ മുമ്പേ തള്ളിക്കയറ്റിയ ഇറക്കത്തിന് ബദലായിട്ട്, കയറ്റത്തിന് ബദലായിട്ട് നമുക്ക് ഒരു ഇറക്കം ആയിക്കോട്ടെ ചേച്ചി.
In eight hundred meters, turn left.
എത്രയോ മീറ്റർ പോയി കഴിഞ്ഞാൽ ചേച്ചിക്ക് തിരിയാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ഈ ഇറക്കം ഒന്ന് ഇറങ്ങിക്കിട്ടണ്ട ചേച്ചി. ഈ വലത്ത് വശത്തൊരു വലിയ ചാലപ്പുറ്റ് കാണാം, കണ്ടോ? അപ്പോൾ ഇനി ഒരു കയറ്റം നമുക്ക് ചെറുതായിട്ട് തള്ളി കയറ്റണം. പക്ഷേ അത് ചവിട്ടി കയറ്റാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. നിബിഡ വനമാണ് കേട്ടോ, വലിയ മരങ്ങളല്ല, ഉയരമില്ലാത്ത പുളിയാണ് കൂടുതൽ, പുളിമരങ്ങളാണ് കൂടുതൽ. പറ്റിച്ച വഴി തീർന്നോ? അങ്ങനെ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജവലഗിരി ഫോറസ്റ്റ് ഏരിയയിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ സംസ്ഥാനത്തേക്ക് കാട്ടിലൂടെയാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ സംസ്ഥാനത്തിൻ്റെ ഹൈവേയിലൂടെ പ്രവേശിച്ചെങ്കിൽ ഇതാ കാട്ടിലൂടെ നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ ജവലഗിരി ഫോറസ്റ്റ് റേഞ്ചിൽ കൂടെ നമ്മളിതാ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏ തമിഴ്നാട്ടിലോട്ട് കയറി, അയ്യ വലതുകാല് കുത്തി അങ്ങ് കയറി, അടിപൊളി. ഇനി തമിഴ്നാടിൻ്റെ പെരുമയും വിശേഷങ്ങളുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ശരി, നമ്മളത് ആ കാടിൻ്റെ ബാക്കി കാടാണിത്. ഇത് കണ്ടോ, ഫെൻസിങ് ഇട്ടിരിക്കുന്ന കണ്ടോ? നമ്മുടെ നാട്ടിൽ ഇടുന്ന ഇരുമ്പിൻ്റെ രണ്ട് പൈപ്പ് കുഴിച്ചിടുന്ന പോലെയാണോ എന്ന് നോക്കി. ഇതാണ് ഫെൻസിങ്. നല്ല കോൺക്രീറ്റ് തൂണുകൾ, അതിന് സപ്പോർട്ട് അങ്ങോട്ട് വലിച്ചു കെട്ടി നിർത്തി ആന കുത്തിയാലും മറിയലാത്ത രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ വയനാട്ടിലൊക്കെ കണ്ടത് ഒരു സീ ചാനൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവത്തലോട്ട് ഈ വടം കെട്ടിയിരിക്കുന്നതാണ് കണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വലിയ തൂണുകളിട്ടിട്ട് അടുത്തുള്ള മരത്താലോട്ടാണ് അതിൻ്റെ ഇത് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അത് ചെരിഞ്ഞു പോയി അല്ലേ, ഇവർ കുത്തിയാലും ചെരിയാതിരിക്കാനുള്ള എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇടത്തുവശത്ത് കാണുന്നത് കർണാടകയുടെ ഭാഗവും വലത്തുവശത്ത് കാണുന്നത് തമിഴ്നാടിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ ജവലഗിരി ഫോറസ്റ്റ്, ജോളഗിരിന്നോ ജോലഗിരിന്നോ ഒക്കെ പറയാം. ഫോറസ്റ്റ് റേഞ്ചിൽ കൂടെ ഞാനിങ്ങനെ പോവുകയാണ് ഗ്രാമമായി. എൻ്റെ ഇടത്തുവശത്ത് മാന്തോപ്പാണ്, വലിയ മാന്തോപ്പുകൾ. അപ്പോൾ കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള നമ്മുടെ യാത്ര മൂന്നാമത്തെ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ മാന്തോപ്പ് കണ്ടോ, നിറയെ മാങ്ങയൊക്കെ ആയിട്ട് വലിയ മാന്തോപ്പ്, കിലോമീറ്ററുകളുള്ള മാന്തോപ്പാണ്. അപ്പോഴത്തെ ഈ കയറ്റം അങ്ങ് തള്ളി കയറ്റുകയാണ്. ഇത് കണ്ടോ വഴി കണ്ടല്ലോ, ബോർഡർ ഏരിയയിലെ വഴി ഇങ്ങനെയാണ്. ഇത്രയും ഭാഗം അങ്ങോട്ട് ആന കയറി തെന്നി വീഴാ തെന്നി വീഴാൻ വേണ്ടിയാന്ന് തോന്നുന്നു ചെയ്യല, ബാക്കിയെല്ലാം കറക്റ്റായി. അയ്യപ്പാ, കർണാടകയിലെ ആന തമിഴ്നാട്ടിലോട്ട് കയറാതിരിക്കാനായിരിക്കും. ഇവിടെ വരുമ്പം കാലി ചവിട്ടുമ്പോഴത്തേക്കും തെന്നിപ്പോവും, അപ്പോൾ അവിടെ തെന്നി വീഴുമായിരിക്കും. അയ്യ, ഒരെണ്ണം കയറി വരുന്നുണ്ട്, കയറി പൊക്കോട്ടെ. എന്നാ എതിലെയാ പോകുന്നത്? അന്നേ അയ്യ കുഴഞ്ഞു കേട്ടോ. ചെറിയൊരു കയറ്റാ തള്ളി കയറ്റിയത്, പക്ഷെ മണ്ണിക്കുടി ആയതുകൊണ്ട് ഇച്ചിരി കുഴഞ്ഞു പോയി. അങ്ങനെ പ്രധാനമന്ത്രിയുടെ റോഡിലോട്ട് കയറി. പ്രധാനമന്ത്രിയുടെ റോഡ് എപ്പോഴും നല്ല അടിപൊളിയായിട്ടാണ് കിടക്കുന്നത് മറ്റു റോഡുകളെ അപേക്ഷിച്ച്. ഇതിൻ്റെ അകത്ത് കട്ട് തിന്നാൻ പറ്റിയല്ല, മറ്റേതിൻ്റെ അകത്ത് കട്ട് തിന്നാം. പച്ച പെയിൻ്റ് അടിച്ചിരിക്കുന്നിടത്തെ കട്ട് തിന്നാൻ പറ്റും, ഇവിടുത്തെ കട്ട് തിന്നാൻ പറ്റിയല്ല. ആർക്കും കൊടുക്കാനില്ലേ, നേരിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് എഞ്ചിനീയർമാർക്കൊന്നും തിന്നാൻ കിട്ടിയല്ല. അതാണ് സടക്ക് യോജനയുടെ ഗുണം. ഇനി പേടിക്കണ്ട, രണ്ട് സൈഡും ഫെൻസിങ് ആണ്. ലെഫ്റ്റ് സൈഡ് ഇലക്ട്രിക് ഫെൻസിങ്ങും റൈറ്റ് സൈഡ് ആ അതും ഇലക്ട്രിക് തന്നെയാണ് കേട്ടോ, ഇലക്ട്രിക് തന്നെയാണ്, കണക്ഷൻ ഉണ്ട്. അയ്യോ ചെറിയ കുത്തല്ല കേട്ടോ, എൻ്റെ അണ്ടം കീറുന്ന കുത്താ.